റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. റഷ്യൻ സർക്കാർ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സന്ദർശന തീയതി സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് Kremlin press secretary Dmitry Peskov പറഞ്ഞത്. പ്രസിഡന്റിന്റെ ഇന്ത്യൻ പര്യടനത്തിനുള്ള തയ്യാറെടുപ്പുകൾ റഷ്യ ഉടൻ ആരംഭിക്കുമെന്നും ദിമിത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായിരിക്കും പുടിന്റെ സന്ദർശനം. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്. യുക്രൈൻ യുദ്ധത്തിനിടയിലും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നിലധികം തവണ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധവും ഉഭയകക്ഷി ബന്ധവും ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യയും റഷ്യയും ഈ വർഷം ഒന്നിലധികം കൂടിക്കാഴ്ചകളാണ് നടത്തിയത്. വ്യാപാര, സാമ്പത്തിക ബന്ധങ്ങൾ, ഊർജം, കണക്ടിവിറ്റി തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇന്ത്യ റഷ്യ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച റഷ്യയുടെ ഉപപ്രധാനമന്ത്രി ഡെനീസ് മാന്റുറോവ് പ്രധാനമന്ത്രി മോദിയുമായി അഭിപ്രായങ്ങൾ കൈമാറിയിരുന്നു. അതിനിടെ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി മോദി കസാനിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ബ്രിക്സ് ഉച്ചകോടിയിൽ ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. യുക്രൈൻ സംഘർഷം സമാധാനപരമായും വേഗത്തിലും പരിഹരിക്കപ്പെടണമെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞതിനു പിന്നാലെ ഇരു നേതാക്കളും യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ സംസാരിച്ച പുടിൻ റഷ്യയുടെയും ഇന്ത്യയുടെയും പ്രിവിലേജ്ഡ് തന്ത്രപ്രധാനമായ പങ്കാളിത്തം എന്ന് വിളിക്കുന്നതിനെ പ്രശംസിക്കുകയും കൂടുതൽ ബന്ധം കെട്ടിപ്പടുക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. 2022 ഫെബ്രുവരിയിലെ യുക്രൈൻ അധിനിവേശത്തിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനവും തെരഞ്ഞെടുപ്പിൽ പുടിൻ മൂന്നാം തവണയും വിജയിച്ചതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഉഭയകക്ഷി സന്ദർശനവുമാണ്. ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും റഷ്യ സന്ദർശിച്ചിരുന്നു. യുക്രൈൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പുടിനുമായുള്ള ചർച്ചകളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചിരുന്നു. യുക്രൈൻ വിഷയത്തിൽ തങ്ങളുടെ ചിന്തകൾ തുറന്നു പറയാൻ സാധിച്ചതിൽ ഞാൻ സന്തുഷ്ടനാണ്. അത് ചർച്ച ചെയ്യാൻ സാധിച്ചു. പരസ്പര ബഹുമാനത്തോടെ പരസ്പരം അഭിപ്രായം മനസ്സിലാക്കാൻ ശ്രമിച്ചുവെന്ന് പ്രധാനമന്ത്രി മോദിയും പറഞ്ഞിരുന്നു. സമാധാനം ഇതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. അതിനിടെ അനൗപചാരിക ചർച്ചകളിൽ തങ്ങൾ യുദ്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്നും സംഘർഷം പരിഹരിക്കാനുള്ള വഴികൾ കണ്ടെത്താൻ ശ്രമിച്ചതിന് പ്രധാനമന്ത്രി മോദിക്ക് നന്ദിയുണ്ടെന്നും പുടിൻ പറഞ്ഞിരുന്നു. ക്വാഡിൽ ഇന്ത്യയുടെ പങ്കാളിത്തത്തെ അഭിസംബോധന ചെയ്ത് പെസ്കോവ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇന്ത്യ റഷ്യയെ ബഹുമാനിക്കുന്നുവെന്നും ഇന്ത്യ റഷ്യയുമായുള്ള സഹകരണത്തെ വിലമതിക്കുന്നു എന്നതിൽ ഞങ്ങൾ സംശയമില്ലെന്നും എന്നാൽ അതേസമയം ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണെന്നും ഞങ്ങൾ നന്നായി മനസ്സിലാക്കുന്നുവെന്നുമാണ്. ഇന്ത്യ നേട്ടങ്ങൾക്കായി തിരയുന്നുവെന്നും സാധ്യമായ എല്ലാ ദിശകളും ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. Web desk Karma News.